Friends, happy Sunday. ഞായറാഴ്ച എന്താ പരിപാടി? രാവിലെ തന്നെ പള്ളിയിലൊക്കെ പോയോ? രാവിലെ പള്ളിയിൽ പോയി, പള്ളിയിലൊക്കെ കഴിഞ്ഞ് നേരെ ഇറച്ചി വാങ്ങിക്കാൻ പോയി. ആ ഇറച്ചിയും കൂട്ടൊരു ഊണ്, ഊണ് കഴിഞ്ഞൊരു ഉറക്കം. അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ ഏതെങ്കിലും സിനിമക്ക് പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്പിംഗ് മാളിൽ പോവുക. ഇതൊക്കെയാണ് പരിപാടി ഒരു ദിവസത്തെ അല്ലേ? ഞാനിതുപോലെ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ടായിരുന്നു എന്നെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള. പക്ഷേ ആ വീഡിയോന് അധികം വ്യൂസൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് അധികം ആൾക്കാരൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും കാണും, ആവശ്യത്തിന് വ്യൂസൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ എറണാകുളത്തെ വല്ലാർപാടം ബസിലിക്ക പള്ളിയിൽ വന്നാണ്. ഞായറാഴ്ചത്തെ വൈകുന്നേരത്തെ കുർബാന ഞാൻ ഇവിടെയാണ് കൂടാറ്. അപ്പോൾ പള്ളിയിൽ കയറുന്നതിനേലും മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ട് കയറാമെന്ന് വിചാരിച്ചാണ്, സമയമുണ്ടേ. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച ഇതുപോലെ ഒരു വീഡിയോ ഞാൻ പരിചയപ്പെടുത്തി ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നെ പരിചയപ്പെടുത്തിക്കൊണ്ട്. പക്ഷേ വ്യൂസ് അധികം കിട്ടിയിരുന്നില്ല. അപ്പോൾ ഞാനൊന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ജസ്റ്റിൻ, എൻ്റെ ഇവിടെ എറണാകുളത്താണ്. ഞാൻ ഈ കഴിഞ്ഞ മാസം വരെ ഒരു ഓട്ടോക്കാരനായിരുന്നു. ഈ ആ ഓട്ടോ ഇപ്പോൾ കച്ചവടമായി, അത് കൊടുത്തു. ഞാനിപ്പോൾ സൊമാറ്റോയിൽ ഫുഡ് ഡെലിവറി ആയിട്ട് പോണതാണ്. നൈറ്റാണ് ഞാൻ ഓടണത്. അപ്പോൾ വൈകുന്നേരം ഒരു ഏഴ് മണി തുടങ്ങി വെളുപ്പിന് ഒരു ഏഴ് മണി വരെ ഓടും. അത് കഴിഞ്ഞ് കാലത്ത് തുടങ്ങി ഉച്ച വരെ ഉറക്കമായിരിക്കും. പിന്നെ ഉച്ച കഴിഞ്ഞാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും റീൽസും ഗ്യാപ്പൊക്കെ കിട്ടണ പോലെ റീൽസൊക്കെ ചെയ്യും. അപ്പോൾ എനിക്ക് ആക്ടിങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഡബ്ബിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഞാൻ കൂടുതലും ചെയ്യണത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ഉണ്ടായിരിക്കണം. Okay, thank you.